ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേയൊരു solar company, Most Vision Tech India Private Limited.
നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഈ നിമിഷം നാട്ടുവാർത്ത പോകുന്നത്. ഒരു പക്ഷേ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ ഇതിനോടകം തന്നെ എത്തിയിരിക്കും. പാലോട് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടുവന്ന മോഷണ കേസിലെ രണ്ട് പ്രതികൾ, അതായത് പിതാവും മകനും, അച്ഛനും മകനും ആ പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും കൈവിലങ്ങുമായി ചാടി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെയോടെയായിരുന്നു ആ സംഭവം. പാലോട് പോലീസ് രജിസ്റ്റർ ചെയ്ത മോഷണ കേസിലെ പ്രതിയായ അയൂബ്, ഇയാളുടെ മകൻ സെയ്തലവി എന്നിവരാണ് പോലീസിന്റെ കസ്റ്റഡിയിൽ നിന്നും രക്ഷപ്പെട്ടത്. ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത്, ഒരാഴ്ച മുമ്പ് പാലോട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏഴിലധികം വ്യാപാര സ്ഥാപനങ്ങൾ കുത്തി തുറന്ന് കവർച്ച നടന്നിരുന്നു. ഈ ഇതിലെ പ്രതികൾ ഇവരാണെന്ന് പോലീസ് തിരിച്ചറിയുകയും ഇവർക്കായി അന്വേഷണം നടത്തി വരികയും പെരുമ്പാവൂരിന് സമീപം ഇവർ ഒളിവിൽ താമസിക്കുന്നതായി പോലീസിന് വിവരം ലഭിക്കുകയും പാലോട് പോലീസ് ഇന്നലെ രാത്രി ഇവിടെ എത്തി പ്രതികളെ പിടികൂടുകയും ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഇവർ സഞ്ചരിച്ചിരുന്ന കാറടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇവരെ പാലോട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരവേ കടയ്ക്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ചുണ്ട ചെറുകുളത്തിന് സമീപം വെച്ച് പ്രതികൾക്ക് മൂത്രമൊഴിക്കണമെന്ന് പറയുകയും, പുലർച്ചെയായിരുന്നു സംഭവം, നല്ല ഇരുട്ടായിരുന്നു. ആ സമയത്ത് തന്നെ തന്നെ മൂത്രമൊഴിക്കണമെന്ന് പറയുകയും ഇത് സംബന്ധിച്ച് പോലീസ് ഇതിനെ തുടർന്ന് ഇവർ നിർത്തി. വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ പ്രതികൾ പോലീസിനെ വെട്ടിച്ച് വളരെ വേഗം ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇരുട്ടായതിനാൽ തന്നെ ചെറിയ ചെറിയ കുറച്ച് പോലീസുകാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. അവിടെയൊക്കെ തെരച്ചിൽ നടത്തിയെങ്കിലും ഇവ ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കൈവിലങ്ങുമായാണ് പോലീസുകാർ ഈ പ്രതികൾ രക്ഷപ്പെട്ടു എന്ന് പോലീസ് പറയുന്നത്. അയ്യൂബ്, ഇയാളുടെ മകൻ സെയ്തലവി എന്നിവരാണ് ആ മോഷണ കേസിലെ പ്രതിയാണ്, ഇവരാണ് രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് പോലീസ് പറയുന്നത് ഈ അയൂബിന് ഈ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു ധാരണയുണ്ട്. കാരണം ഇയാൾ പണ്ട് സ്വകാര്യ ബസ്സിലടക്കം ക്ലീനറായിരുന്നു, സ്വകാര്യ ബസ്സിന്റെ സഹായിയായിരുന്നു. മാത്രമല്ല ഇയാൾ കുളത്തൂപ്പുഴയിലായിരുന്നു ആദ്യം താമസിച്ചിരുന്നത്. കുളത്തൂപ്പുഴ അമ്പത് ഏക്കർ സ്കൂളിന് സമീപമൊക്കെ ഇയാൾ താമസിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഈ സ്ഥലങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ഇയാൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് രക്ഷപ്പെടാൻ സ്ഥലങ്ങൾ ഒരു പക്ഷേ അറിഞ്ഞിരിക്കാം എന്നുള്ളൊരു ധാരണ പോലീസിനുണ്ട്. എന്തായാലും തിരുവനന്തപുരം റൂറൽ ജില്ലയിലെയും കൊല്ലം റൂറൽ ജില്ലയിലെ കിഴക്കൻ മലയോര മേഖലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള എസ് എച്ച് ഒമാരടക്കം നേരിട്ടെത്തി ഇപ്പോൾ വ്യാപകമായ തെരച്ചിലാണ്. വനപ്രദേശങ്ങൾ, ആളൊഴിഞ്ഞ തോട്ടങ്ങൾ, അതുപോലെ തന്നെ കോട്ടുക്കൽ കൃഷിഫാം അടക്കം അരിച്ചു പെറുക്കുകയാണ് പോലീസ്. ഇപ്പോൾ നിലവിൽ ഈ മണിക്കൂറുകൾ പിന്നിടുമ്പോഴും പ്രതികളെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. ഒരാഴ്ച മുമ്പാണ് ഈ കേസിന് ആസ്പദമായ സംഭവം. പാലോടുള്ള ഏഴോളം കടകളിൽ, ഏഴിലധികം വ്യാപാര സ്ഥാപനങ്ങളിൽ കവർച്ച നടത്തിയിരുന്നു. ലക്ഷങ്ങളുടെ കവർച്ചയാണ് പ്രതികൾ നടത്തിയത്. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷണം നടത്തി വരുവേ ഈ അയൂബിന്റെ ഇപ്പോഴത്തെ അഡ്രസ്സ് എന്ന് പറയുന്നത് വഞ്ചിയൂർ നെടുമങ്ങാടൊക്കെ വരുന്ന ആ ഭാഗത്തെ ഉള്ള ഒരു അഡ്രസ്സാണ്. പക്ഷേ ഇയാൾ പാലോട് വാടകയ്ക്ക് വീടെടുത്ത് ഇയാൾ മകനും താമസിച്ചിരുന്നതായി പോലീസ് കണ്ടെത്തുന്നു. ഈ മോഷണത്തിന് ശേഷമുള്ള അന്വേഷണത്തിൽ കണ്ടെത്തുന്നു. ഒരു അൾട്ടോ കാർ ഈ ഈ പ്രതികൾ പകൽ സമയത്ത് ഈ കവർച്ച നടന്ന കടകളിൽ എത്തിയതായും പോലീസ് കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ഒരു ചുവന്ന അൾട്ടോ കാർ ന്റെ സാന്നിധ്യം ഈ കവർച്ച നടന്ന കടകളിലൊക്കെ പകൽ സമയങ്ങളിലും രാത്രി സമയങ്ങളിലും ഒക്കെ പോലീസ് കണ്ടെത്തുകയും അതേ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളിലേക്ക്, അയൂബിലേക്കും അയൂബിന്റെ മകൻ സെയ്തലിയിലേക്കും സെയ്തലവിയിലേക്കും എത്തുന്നത്. ഇത് മനസ്സിലാക്കിയ ഉടനെ പ്രതികൾ തൊട്ടടുത്ത ദിവസം തന്നെ വാടക വീട് ഒഴിഞ്ഞിവിടെ നിന്ന് ഒളിവിൽ പോവുകയായിരുന്നു. ഈ ടവർ ലൊക്കേഷൻ അടക്കം ന- അന്വേഷിച്ച് പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ ഒളിവിൽ കഴിയുന്ന സ്ഥലം ആ പോലീസ് തിരിച്ചറിയുകയും കഴിഞ്ഞ ദിവസം രാത്രിയോടെ സ്ഥലത്തെത്തി ഇവരെ അറസ്റ്റ് ചെയ്യുകയും ഇവർ മോഷണത്തിനായി ഉപയോഗിച്ച കാറടക്കം, ഒരു ചുവന്ന അൾട്ടോ കാറാണ്, ഈ കാറടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്ത് മടങ്ങി വരവെയാണ് ആ ച- കോട്ടുക്കലിന് ആ സമീപം ചുണ്ട ആ ചെറുകുളത്ത് എത്തിയപ്പോൾ പ്രതികൾക്ക് മൂത്രമൊഴിക്കണമെന്ന് പറയുകയും ആ ഈ പുറത്തിറങ്ങുകയും പെട്ടെന്ന് ഇവർ ഇരുട്ടിലേക്ക് ഓടി മറയുകയുമായിരുന്നു. എന്ന് വെച്ചാൽ പോലീസിന് ചില സംശയങ്ങളുണ്ട്. കാരണം ഈ സൈതലിയുടെ, ക്ഷമിക്കണം, ഈ അയൂബിന്റെ കൈ എന്ന് വെച്ചാൽ വലിയ വണ്ണമൊന്നുമുള്ള കൈയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വിലങ്ങ് തന്ത്രപരമായി ഈ അയ്യോ അയൂബ് ഒരു പക്ഷേ വിലങ്ങിൻ്റെ ഇത് അഴിച്ചിരിക്കാം, കയ്യിൽ നിന്ന് ഊരിയെടുത്ത് അത് പോലീസിനെ കാണിക്കാതെ വെച്ചിരുന്ന് ഇത് അഴിച്ചു എന്ന് ഉറപ്പുള്ളപ്പോൾ പുറത്തിറങ്ങി ഇവർ രക്ഷപ്പെട്ടതാണോ എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു നിഗമനം. എന്തായാലും അല്ലെങ്കിൽ ഇത്ര ദൂരം രണ്ടു പേർക്ക് ഒരുമിച്ച് ആ, ഓടാൻ ആ, കഴിയില്ല, അല്ലെങ്കിൽ അധിക ദൂരം ഓടാൻ കഴിയില്ല. എന്തായാലും പോലീസ് പ്രതികളെ പിടികൂടുമെന്ന് തന്നെയാണ് പോലീസിൻ്റെ ഏ, പ്രാത ആ, വിവരം പോലീസ് പറയുന്നത്. പ- എത്രയും പെട്ടെന്ന് പ്രതികളെ പിടികൂടാമെന്ന് പറയുന്നു. ഒപ്പം തന്നെ ഈ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസുകാർക്കെതിരെ ഒരു പക്ഷേ നടപടി ഉണ്ടായേക്കുമെന്നും ആ, പറയപ്പെടുന്നുണ്ട്. എന്തായാലും പാലോട് പോലീസ് കൂടാതെ ആ, ഇദ്ദേഹം കുളത്തൂപ്പുഴ സ്വദേശിയായിരുന്നില്ല, കുളത്തൂപ്പുഴ താമസിച്ചിരുന്നു നമ്മൾ സൂചിപ്പിച്ചതിനെ തുടർന്ന് കുളത്തൂപ്പുഴ പോലീസും അവിടുത്തെ വനമേഖലയിൽ ഒപ്പം തന്നെ അവിടെ ഇയാളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കേന്ദ്രീകരിച്ചൊക്കെ കുളത്തൂപ്പുഴ പോലീസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആ കുളത്തൂപ്പുഴ, ഏരൂർ, അഞ്ചൽ, ചടയമംഗലം, കടക്കലടക്കമുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസുകാരും ഒപ്പം തന്നെ നെടുമങ്ങാട്, പാലോടടക്കം തിരുവനന്തപുരം റൂറൽ പോലീസ് ജില്ലയിൽ നിന്നുള്ള പോലീസുകാരും ഈ തെരച്ചിലിൽ ഇപ്പോൾ പങ്കെടുക്കുന്നു പങ്കെടുക്കുന്നുണ്ട്. അരിച്ചു പെറുക്കിയുള്ള വ്യാപകമായ പരിശോധനയാണ് പോലീസ് നടത്തുന്നത്. പ്രതികളെ ആ, പിടികൂടാൻ കഴിയുമെന്ന് തന്നെയാണ് പോലീസ് ഇപ്പോഴും വിശ്വസിക്കുന്നത്.